ഷുഗർ ഉള്ളവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു മുട്ട ഓംലെറ്റാണ്. ഇതിൽ ഉള്ളി, സവാള, ഒരു പച്ചമുളക്, ഇതുപോലെ ഒരു സ്വല്പം പടവലങ്ങ, രണ്ട് കോവയ്ക്ക, ഇത്രയും കൂടെ അരിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ചുട്ടെടുക്കാം. ഇതിൽ സ്വല്പം ഉപ്പും കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർക്കാം. സ്വല്പം കുരുമുളക് പൊടി, ഇത്തിരി ഉപ്പ്. നമുക്കിത് ഇളക്കി ചുട്ടെടുക്കാം. നമുക്കിത് ഇതിൽ സ്വല്പം തേങ്ങയും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ അപ്പമായിട്ടൊന്നും വരത്തില്ലെങ്കിലും നമുക്ക് അസുഖക്കാർക്കൊക്കെ, ഷുഗറൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് രാവിലെ കഴിക്കാനായിട്ട്. രണ്ട് മുട്ട ഒഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഒരു മുട്ട ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ. അത് മൊരിഞ്ഞ് വരട്ടെ.